Hello guys, welcome back. നമ്മുടെ alin jose Pereira കുറിച്ചാണ് ഇന്ന് കുറച്ച് പറയാനുള്ളത്. alin jose Pereira കുറിച്ച് കുറേ ആയി വിചാരിക്കുന്നൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ alin jose Pereira പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, AJP super star എന്നൊക്കെ അദ്ദേഹം തന്നെ പറയാറുണ്ട്. പക്ഷേ വലിയ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ സീരിയലിലൊക്കെ ഇപ്പം ഉണ്ട് കേട്ടോ. സീരിയലിൽ ഒരുപാട് സീരിയലിൽ അദ്ദേഹം ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. അപ്പം alin jose Pereira കുറിച്ചുള്ള പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും അയാളെ വളരെയധികം അപമാനിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം പൊട്ടൻ കളി കളിക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നേരാവണ്ണം നടന്നൂടെ, പിന്നെ അദ്ദേഹത്തിൻ്റെ തടീനെ കുറിച്ച് കുറ്റം പറയുന്നവരുണ്ട്, വയറിനെ കുറിച്ച് കുറ്റം പറയുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുറ്റം പറയുന്നവരുണ്ട്. അപ്പം എനിക്കും ഫസ്റ്റ് കണ്ടപ്പോൾ അതൊക്കെ ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നീടൊരു കാര്യം മനസ്സിലായി. അതായത് ഞാൻ ഒരു ഉദാഹരണം പറയാം. അതായത് ഇപ്പോൾ നമ്മളിപ്പം ഒരു നമ്മുടെ ഒരു പബ്ലിക്കായിട്ട് നമ്മൾ നടന്നു പോകാമെന്ന് വിചാരിക്കുക റോട്ടിൽ. ഇപ്പം എന്തെങ്കിലും ഒരു അസാധാരണമായ സംഭവം ഒരു ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു ജോക്കറെ പോലെ എന്തെങ്കിലും കളിക്കുന്ന ആളെ നോക്കി നിൽക്കാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഒരു കൂട്ടം തന്നെ ഉണ്ടാവും. ചിലപ്പോൾ അത് 50 പേരാവാം, ചിലപ്പോൾ അത് പിന്നെയും കൂടാം 100ഓ 200ഓ 500ഓ 1000 ഒക്കെ ആവാം. അപ്പം പക്ഷേ നന്നായിട്ട് എന്തെങ്കിലും ഒരു ഹിസ്റ്ററി പറയാൻ ഒരാൾ ഇപ്പം ഒരു സിറ്റിൻ്റെ നടുവിൽ നിന്നിട്ട് അല്ലെങ്കിൽ സൈഡിൽ നിന്നിട്ട് ഒരാൾ ഹിസ്റ്ററീൻ്റെ എന്തെങ്കിലും ചരിത്രപരമായ കാര്യങ്ങൾ പറയുക, അയാൾ ആരും മൈൻഡ് ചെയ്യില്ല, മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോകും. പിന്നെ എന്തെങ്കിലും നമുക്ക് വേണ്ടതായ പബ്ലിക്കായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, പബ്ലിക്കിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാതെ അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ കടന്നു പോകും. ഇപ്പം നല്ലത് പറയുന്നതോ അല്ലെങ്കിൽ നമുക്ക് അറിവ് തരുന്ന കാര്യങ്ങളോ നമുക്ക് കേൾക്കാൻ സമയമില്ല, അത് കേൾക്കാൻ ഇൻട്രസ്റ്റും ഇല്ല. പക്ഷേ ഒരു കോമാളികളി കളിക്കുന്നവരെയോ അല്ലെങ്കിൽ ജോക്കറെ പോലെ ഒരു കളിക്കുന്നവരെ, ഒരു പബ്ലിക്കായിട്ട് കളിക്കുന്നവരെ നോക്കി നിൽക്കാനും ചിരിക്കാനും കൈയടിക്കാനും കളിയാക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ, അയാൾക്ക് അവിടെ ഫാൻസല്ല, അതായത് വ്യൂവേഴ്സ് കൂടുകയാണ്. അപ്പോൾ ഈ alin jose Pereirയ്ക്കും വ്യൂവേഴ്സ് തന്നെയാണ് കൂടുന്നത്, ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഫാൻസൊന്നുമല്ല. ഇനിയിപ്പോൾ അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടാണോ മനസ്സിലാക്കാതെയാണോ എന്നൊന്നും അറിയില്ല. കാരണം ഇനിയിപ്പോൾ അയാളെ ട്രിക്കാണോ എന്ന് പോലും അറിയില്ല, അയാളിതൊക്കെ അഭിനയിക്കുകയാണോ എന്നറിയില്ല. ചിലപ്പോൾ ഇനി അയാൾ നല്ല മനുഷ്യനായിരിക്കാം, അയാൾക്കൊരു കുഴപ്പമില്ലാത്ത മനുഷ്യനായിരിക്കാം. ചിലപ്പം അയാൾ വെറും വ്യൂസിന് വേണ്ടി ചിലപ്പം ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. alin jose Pereirയും arattannan ഒക്കെ ചിലപ്പം വ്യൂസിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അപ്പം ഈ arattannan നമുക്കറിയാം, അദ്ദേഹം ഫിലിം റിവ്യൂസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഫിലിം റിവ്യൂസ് എത്ര ആൾ ചെയ്യാറുണ്ട്, പക്ഷേ എത്ര ആൾ ഫേമസ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു arattannan എന്ന് പറഞ്ഞ ആൾ ഫേമസ് ആയതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ്. കുറച്ച് കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാഷ സ്റ്റൈലൊക്കെ വ്യത്യാസമായി നിന്നുകൊണ്ടാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഫേമസ് ആയിട്ടുള്ളത്. അപ്പോൾ alin jose Pereira ആണെങ്കിലും ഇവർക്ക് രണ്ടാൾക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വ്യൂസ് മതി. ഇപ്പം ഈ കുറ്റം പറയുന്ന ആൾക്കാരല്ലേ, കല്ലെറിയുന്ന ആൾക്കാരല്ലേ കുറ്റം പറയുന്ന ആൾക്കാർ, ഇവരൊക്കെ ഈ കൂലിപ്പണിക്കോ അല്ലെങ്കിൽ സാധാരണ പണിക്കൊക്കെ പോയിട്ട് നമ്മൾ ഇപ്പം ഞാനടക്കം നമ്മളടക്കം സാധാരണ പണിക്ക് പോയിട്ട് ആണ് പൈസ ഉണ്ടാക്കുന്നത്. അപ്പം സാധാരണ ഇപ്പോൾ 200 രൂപയ്ക്ക് പണിക്ക് പോകുന്ന ആൾ, ഇപ്പം ഡ്രസ് ഷോപ്പിൽ പണിക്ക് പോകുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ 300 രൂപയ്ക്ക് പണിക്ക് പോകുന്ന ആൾക്കായിരിക്കും ഇവരെ കുറ്റം പറയുന്നത്. അപ്പം നമ്മളൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു 10,000 രൂപ ഒക്കെ ഉണ്ടാക്കുന്നത് ഒരു മാസം. അപ്പോൾ പക്ഷേ ഇവരൊക്കെ നമ്മളിവരെ പൊട്ടെന്നൊക്കെ പറയുന്നത്, പക്ഷേ ഇവർ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമ്മളുണ്ടാക്കുന്ന 10,000 രൂപ ഉണ്ടാക്കുക. നമ്മൾ കൂലിപ്പണിക്കും കഷ്ടപ്പെട്ടും ഉണ്ടാക്കുന്ന ഈ പൈസ ഇവർ ഒറ്റ മണിക്കൂർ കൊണ്ടൊക്കെ ഉണ്ടാക്കുക. ഒറ്റ പ്രോഗ്രാം അറ്റൻഡ് ചെയ്താൽ ഇവർക്ക് 20,000 കിട്ടും, അല്ലെങ്കിൽ 30,000 കിട്ടും എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അവർക്ക് എന്താ, അവർക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് 1 ലക്ഷമൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പക്ഷേ കുറ്റം പറയുന്ന നമ്മൾ ആണ് ശരിക്കും ശശികൾ, നമ്മളാണ് വിഡ്ഢികൾ, നമ്മളാണ് പൊട്ടന്മാർ ശരിക്കും. അവരല്ല പൊട്ടന്മാർ. നമ്മളിവരെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കൂടുകയാണ്. നമ്മളെന്നിട്ട് രാവിലെ പണിക്കും പോയി 300 രൂപേൻ്റെ പണിക്കും പോയിട്ട് നമുക്കൊന്നും കിട്ടുന്നില്ല. നമ്മളിവരെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അവർക്ക് വ്യൂവേഴ്സും കമൻറ്റും ഒക്കെ കൂടിയിട്ട് അവർ കയറി പോവാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. arattannan alin jose Pereira ആയാലും ഇപ്പം ഏറ്റവും അധികം ഫാൻസ് ഇവർക്കാണ്. ഇപ്പം നമുക്ക് മമിത ബൈജുക്കെ ഇപ്പം ഇവരെ കൂടെ ഫോട്ടോ എടുത്തു. ഒരുപാട് പേര് alin jose Pereira കൂടെ arattannan കൂടെയൊക്കെ ഫോട്ടോ എടുക്കാൻ അവർക്ക് അറിയാം. അവരൊക്കെ അപ്പോൾ ഇത്രയും ഫേമസ് ആയിട്ടുണ്ട് ഇവർ. arattannan alin jose Pereira ആണെങ്കിലും ഇവരെ സിനിമ നടന്മാർക്ക് പോലും അറിയാം. അപ്പം അത്രയ്ക്ക് ഫേമസ് ഇവരായി. അപ്പം നമ്മൾ കുറ്റം പറയുന്ന നമ്മളാരായി? നമ്മളാ ശശി, നമ്മളാർക്കറിയാം? നമ്മളൊരു മനുഷ്യനറിയോ? ഈ മമിത ബൈജുവിനൊക്കെ നമ്മളെ അറിയോ? അറിയില്ല. അപ്പം പക്ഷേ ഈ alin jose Pereira arattannan വളരെയധികം പ്രശസ്തമായതുകൊണ്ട് തന്നെ അവർക്കറിയാം. അവർ വന്ന് ഫോട്ടോ എടുക്കുന്നു. ഇപ്പം മറ്റേ വിനീത് ശ്രീനിവാസൻ അനിയല്ലേ, അപ്പോൾ അതൊക്കെ അവരൊക്കെ ധ്യാൻ ശ്രീനിവാസനൊക്കെ അവർ തോളിൽ കൈയിട്ട് ഫോട്ടോ എടുക്കുന്നു. എന്താ അത്? അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ നടക്കുന്നതൊക്കെ നല്ലതാണ്. മര്യാദയ്ക്ക് നമുക്ക് സംസാരിക്കുന്നവരൊന്നും ആരെയും വേണ്ട. പൊട്ടം കളിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അതിനും ഫാൻസാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു അത് അവർ ചിലപ്പോൾ അഭിനയിക്കുകയായിരിക്കും, വ്യൂവേഴ്ഷിപ്പിന് അഭിനയിക്കുകയായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും അവർക്ക് വ്യൂവേഴ്സ് ഉണ്ട്, അവർക്ക് സപ്പോർട്ടേഴ്സും ഉണ്ട്. ഇപ്പോൾ അവർ ഫേമസ് ആയി. ഇപ്പോൾ കുറ്റം പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് നമ്മൾ ആണ് ശശിയാവുന്നത്. അപ്പം അവരവിടെ പൈസ ഉണ്ടാക്കുകയാണ്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇവരൊന്നും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമ്മളെ പണിക്ക് പോവുക, നമ്മൾ നമ്മളെ പണിക്ക് നമ്മൾ ജീവിക്കുക. ഇവരെ കുറ്റം പറഞ്ഞ് നിന്നിട്ട് ഇവരെ ഫേമസ് ആക്കി നമുക്കെന്താ കിട്ടുന്നത്? അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. alin jose Pereira കുറിച്ച് എനിക്ക് റെസ്പെക്റ്റേ ഉള്ളൂ. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പം അദ്ദേഹം സീരിയലിൽ കയറിയിട്ട് ഇപ്പോൾ സീരിയലിൽ അഭിനയിച്ച് അതിൽ നിന്നും പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നമ്മൾ കുറ്റം പറഞ്ഞാൽ നമ്മളാണ് പൊട്ടന്മാരായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയൂ. ഈ arattannan-ന്റെയും alin jose പെരേരൻ്റെയും ഒക്കെ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയൂ കേട്ടോ. അത് നിങ്ങൾ കമൻറ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക കേട്ടോ. എന്നാൽ ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എന്നാലേ നമുക്ക് അടുത്ത വീഡിയോസ് കിട്ടുള്ളൂ കേട്ടോ. Okay, bye guys, bye.